Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ സുഖമാണോ?
സ്വാഗതം.
നിങ്ങളുടെ ഓണമൊക്കെ എവിടം വരെയായി? ഞങ്ങൾ സുഖമായിട്ടിരിക്കണം കേട്ടോ. പിന്നെ മിറമോളെയൊക്കെ ഞങ്ങൾ ഇന്നും വിളിച്ച് കാണ കണ്ടായിരുന്നു, കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു ഇല്ലേ ഏട്ടാ?
അതെ അതെ, റീവൂട്ടനെല്ലാം ചാച്ചാന്ന് വിളിക്കുമ്പോൾ അവൻ ഓടി വരുവൻ.
അതെ അതെ, ചാച്ചൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഓടി വരും കേട്ടോ. എന്നെ എൻ്റെ കേൾക്കുമ്പോൾ അതിനേക്കാളും താല്പര്യം ചാച്ചൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ്. മിറമോള് സുഖമായിട്ട് വഴക്കൊന്നുമില്ല, എന്നും തന്നെ നേഴ്സറി പോകുന്നുണ്ട്. അവരങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങ് മുമ്പോട്ട് പോകുന്നു. റീബൂട്ടിന് നേഴ്സറിയിൽ ഇരിക്കാൻ ഇച്ചിരി മടിയാണ് കേട്ടോ. അവൻ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി വിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അവർ വിളിച്ച് പറയും അവന്
എന്നാൽ ആദ്യം അവനായിരുന്നു ഉത്സാഹം, ഇപ്പം അവനാ.
ഞങ്ങൾ പോരുന്നതിന് മുമ്പ് അവനായിരുന്നു എന്നും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അവന് പോകാൻ ഭയങ്കര ഭയങ്കര ഒരു മടിയാണ്.
അതെ അതെ, ഒരു മടി.
അവനും അറിവായി വരുമല്ലേ, കരഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോരാന്നൊക്കെ അറിയാം. അതുകൊണ്ട് അവനിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കരയും, പിന്നെ അവിടെ നിന്ന് വിളിക്കും, അങ്ങനെ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കണു. കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണു.
അപ്പോൾ അതോടുകൂടി ഇന്ന് നമ്മുടെ ഓണത്തിൻ്റെ ആരംഭം അത്തം ദിവസമാണ് ഞങ്ങളിത് എടുക്കുന്നത്.
ഇന്ന് അതെ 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 ഇന്ന് നമ്മുടെ
ഞങ്ങൾ ഇന്നത്തെ ഇത് അത്തം ദിവസമാണ് എടുക്കുന്നത്. അത്തമായിട്ട് ഞങ്ങൾ ഒരു ചെറിയ പൂക്കളം ഇട്ടിട്ടുണ്ട്. അമ്മയുടെ വകയാണ്. അമ്മ അമ്മയുടെ കൂട്ടുകാരത്തെയും കൂടി ഇട്ടതാണ്.
അതെ അതെ ഞാൻ എനിക്ക് പൂക്കളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും പൂവൊക്കെ പറിക്കാൻ പോകാനൊക്കെ തന്നെ എങ്ങനെയോ തന്നെയൊക്കെ ഉള്ളൂ എന്ന് ഓർത്തു. പിന്നെ നമ്മുടെ നമ്മുടെ ക്യാമറയുടെ പിന്നിലുള്ള കൊച്ച് നമ്മളോട് പറഞ്ഞു, ആ നമുക്കിന്ന് പൂ അത്തമല്ലേ, നമുക്കിന്ന് ഇടണം ചേച്ചി, നമുക്ക് ഇടാം, വാ നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞു. അവൾ തന്നെ മുൻകൈ എടുത്ത് അവൾ തന്നെ പൂവൊക്കെ കൂടി കൂടി ഞങ്ങൾ ഇട്ടതാണ് കേട്ടോ.
പൂവൊക്കെ പറിക്കാൻ കൂടി
ഇത് ഭയങ്കര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പൂവിടുന്നതിൻ്റെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല. നടുക്ക് തുമ്പപ്പൂ വെക്കണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് തുമ്പപ്പൂ തപ്പി നടന്നു കേട്ടോ, ഒരിടത്തും തുമ്പപ്പൂ കിട്ടിയില്ല.
എല്ലാം പറമ്പിൽ നിറച്ചുണ്ടായിരുന്നു.
അതെ
അത് ഈ മരുന്നടിച്ച് മരുന്നടിച്ചേ തോട്ടത്തിലേ
അതെ അതെ പണ്ടൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ഈ കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കനാലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോയി, ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടി തുമ്പപ്പൂ പോലെ ഇരിക്കുന്ന ഒരു വെളുത്ത പൂ ഞാൻ അങ്ങ് നടുക്ക് വെച്ചു കേട്ടോ.
ഒരു കുഞ്ഞിപ്പൂ
അതെ അതെ അതെ
തുമ്പപ്പൂ ഇങ്ങനെ നീ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ചുരുണ്ട് ചുരു ആ ചുരുണ്ട്.
എനിക്കറിയാം താറാവിൻ്റെ കൂട്ടിരിക്കണേ, എനിക്കറിയാം തുമ്പപ്പൂക്കെ. അല്ല, ഞാൻ തന്നെ ഞങ്ങളുടെ അടുത്തൊരു വായനശാലയുണ്ട്, ഞാൻ അവിടുത്തെ ഒരു കമ്മിറ്റി മെമ്പറായിരുന്നു.
അതെ,
എല്ലാ വർഷവും വായനശാലയിലെ അത്തപ്പൂ മത്സരത്തിന് ഞങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിൽ ചേരുന്ന പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് സമ്മാനവും കിട്ടാറുണ്ട്. എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന എനിക്ക് അതിൻ്റെ നിയമങ്ങളൊക്കെ അറിയാം, അതൊക്കെ അറിയാം. പക്ഷെ നമുക്കിപ്പോൾ ഇത് പെട്ടെന്നായതുകൊണ്ട് അത്രയും പെർഫെക്റ്റ് ഒന്നും അല്ല, അതുപോലത്തെ രീതിയിലല്ല നമ്മൾ ഇട്ടേക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ.
ഇത് മതി, ഇത് ചെറിയ സിമ്പിള്.
അല്ലെങ്കിൽ അത്തത്തിന് അന്ന് ജസ്റ്റ് കുറച്ച് പൂവ് ഇടുള്ളൂ എന്നാണ് തോന്നുന്നത്. രണ്ടോ മൂന്നോ പൂവങ്ങൾ കൊണ്ടാ ഇടുകയുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അതൊക്കെ ഓരോ നിയമങ്ങളൊക്കെ ഉണ്ട്.
ഓരോ ദിവസം ചെല്ലുന്തോറും പൂവിൻ്റെ എണ്ണമൊക്കെ കൂടി കൂടി വരുന്നതെന്നു എനിക്ക് തോന്നണം കേട്ടോ. അത് നിങ്ങൾ പറയണം. പിന്നെ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഇവിടെ നിന്ന് തുടങ്ങിയത്.
അതെ, ഇനി നമുക്കൊരു അത്തത്തിൻ്റെ അല്ല I mean ഓണത്തിൻ്റെ വിഭവങ്ങൾ തുടങ്ങണ്ടേ?
പിന്നെ ഞങ്ങൾ ഇന്ന് ഓണത്തിൻ്റെ അതെ അതെ ഓണസദ്യയിലെ രണ്ട് കറികളും കൂടി ഞങ്ങളിന്ന് കാണിക്കാം കാണിക്കാം. പിന്നെ എനിക്ക് ഭയങ്കര സുഖമൊന്നുമായിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, എൻ്റെ മുഖത്തൊരു ശകലം ഈ സൈഡിലൊരു ശകലം നീരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്തതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെയാണ്. നന്നായിട്ടൊന്നും കുറഞ്ഞിട്ടില്ല ഇനിയിപ്പം, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിൻ്റേതായ നീരും ഇങ്ങനെ
നീ അധികം പറയല്ലേ, ഡോക്ടർ കാണും, ഡോക്ടർ എന്ന് കണ്ടോണ്ടിരിക്കുന്നതാ.
കുഴപ്പമില്ല. ആ എന്നോട് പറഞ്ഞായിരുന്നു ഒരു ദിവസത്തെ അങ്ങനെ കണ്ണ് ഇച്ചിരി ചെറുതാവും, ഈ സൈഡ് ഇച്ചിരി നീര് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് ഓർത്ത് ചോദിച്ചു പോകില്ല എന്ന് ചോദിച്ചു, പോകുമെന്നും പറഞ്ഞു. ഞാൻ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പോകുന്ന ഓർത്തേ, ഇന്ന് മൂന്നാല് ദിവസമായി എങ്കിലും ചെറുതായിട്ടുണ്ട്, ബാക്കിയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുറഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ പോകാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ അതെ, നിങ്ങൾ ഓണം കഴിയും പിന്നെ നിങ്ങളിതൊന്നും കാണിക്കാൻ പറ്റിയല്ല.
ഓണം തരും.
അതുകൊണ്ട് ഞാൻ ഏതൊക്കെയായാലും അടുത്ത കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും കേട്ടോ. ബാ, നമുക്ക് അടുത്ത രണ്ട് കറി ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാൻ ഇന്ന് ആദ്യം കുറുക്ക് കാളൻ ഉണ്ടാക്കാം കേട്ടോ. കാളൻ തന്നെ പല രീതിയിലുണ്ടാക്കാം, പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കണേ. ഇതേ നമുക്കതിന് വേണ്ട മെയിൻ സാധനം തൈരുണ്ട്, പിന്നെ ഏത്തപ്പഴമുണ്ട്. ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ ശരിക്കും നന്നായിട്ട് പഴുത്ത പഴമൊന്നും വേണ്ട കേട്ടോ, പഴുത്ത് തുടങ്ങണ പഴം വേണ്ടേ. ഇതിനുണ്ട് പച്ചമുളകുണ്ട്, വറ്റൽമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, തേങ്ങയുണ്ട്, ജീരകം, ഇഞ്ചി, ഉലുവ, കുറച്ച് പിരിയമുളക് പൊടിയാണ് ഇത്, കാശ്മീരി ചില്ലി, ഇത് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും അവനവന് ഇഷ്ടമുള്ള സാധനം ഇട്ടാ ഉണ്ടാക്കണം കേട്ടോ. ഞാനിപ്പോൾ ഏതൊക്കെയാലും ഒരു പഴം ഇട്ടാ ഉണ്ടാക്കണം. എനിക്ക് പഴം ഇട്ടുണ്ടാക്കണത് എനിക്കിഷ്ടം. പച്ചക്കായ ഇട്ടുണ്ടാക്കാം. അങ്ങനെ ഓരോരുത്തർക്കും അവനവന് ഇഷ്ടമുള്ള ആ കായ ഇതിനകത്ത് ഇട്ടുണ്ടാക്കാം കേട്ടോ. പഴം ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് ഇനി നമുക്കിതിനകത്തോട്ട് ഞുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ കീറിയിടാം കേട്ടോ. ഇത് നീട്ടം അധികമായിട്ട് ഞാൻ മുറിച്ചിട്ടാണ് ഇടുന്നത്. മുറിച്ചിട്ട് ഒന്ന് ഒന്നുകൂടെ കീറിയിടാം. പിന്നെ നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇടണം. ഒരു ശക്കല ഉപ്പുപൊടിയും കൂടി ഇടുവേ. നമ്മൾ ആവശ്യത്തിന് ഉപ്പുപൊടി പിന്നെ ഇടാം. ഇപ്പോൾ ഒരു ഇതിനെ പിടി ഒരു ശക്കലം ഇടുന്നുള്ളൂ കേട്ടോ. കാരണം തൈര് ചേർക്കുന്ന കറിക്കൊക്കെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഉപ്പ് ചേർക്കുക നല്ലത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇടണം, മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇടണം. പിന്നെ കുറച്ച് പിരിയമുളക് പൊടി കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാനിത് വേകാൻ വയ്ക്കുവേ. പഴമായതുകൊണ്ട് പെട്ടെന്ന് വേകും കേട്ടോ. നമുക്കിതൊന്ന് വേകാൻ വെക്കാവേ. അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് അരച്ചുകൊണ്ട് വരാം. അരപ്പ് അരയ്ക്കാൻ വേണ്ടി ഇതേ ആ ജീരകം ഇതിനകത്തോട്ടിട്ടു, പിന്നെ ആ ഇഞ്ചി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇടണം. പിന്നെ മുളക് ഓൾറെഡി നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, പിരിയമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ചെറിയ മധുരമുള്ള കറി. അതുകൊണ്ട് നമുക്കിനി എക്സ്ട്രാ മുളകൊന്നും ചേർക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഇതൊരു കാൽമുറി തേങ്ങയുണ്ട്, അതായത് മുറിത്തേങ്ങയുടെ ഒരു പകുതി തേങ്ങയുണ്ട് കേട്ടോ അത്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അരയ്ക്കാൻ വേണ്ടി നമുക്ക് ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. നമ്മൾ കംപ്ലീറ്റ് അതിനകത്ത് വെള്ളം തീരെ ആ വേകാനെടുക്കുന്ന വെള്ളമുള്ള ആ വെള്ളം പറ്റുമ്പോഴാണ് നമ്മൾ ചേർക്കണേ. നമ്മളിത് കുടിച്ച് തൈരങ്ങ് ഒഴിച്ച് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അടുപ്പ് വെച്ച് നമ്മളിത് വെച്ചേക്കുവാണ്. നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ തൈര് നമ്മൾ ശരിക്കും കുറച്ച് കട്ടയൊക്കെ ആയിട്ടായിരിക്കണം കേട്ടോ. തൈര് നമ്മളൊന്ന് ഉടച്ചെടുക്കണം. തീരെ മോര് പോലെ ആകരുത്, കട്ട മാത്രം ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതിയേ.
ഇത്രയും മതി കേട്ടോ. അത് കുറുകി കുറുകിയിരിക്കണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പം. അതുകൊണ്ട് നമുക്ക് തീരെ മോര് പോലെ ആക്കരുത് കേട്ടോ. ജസ്റ്റ് കൊണ്ടോ അതുപോലെ നല്ല കട്ടയൊക്കെ മാറി ഇതുപോലെ ആക്കി വെക്കണേ. നമ്മൾ പഴം നമ്മൾ നോക്കണം കേട്ടോ, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പഴം വേഗം അധികം സമയമൊന്നും വേണ്ട. നമ്മുടെ വെള്ളമൊക്കെ പറ്റി പഴമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നായി കേട്ടോ, ഒരു മൂന്ന് മിനിറ്റ് എടുത്തുള്ളൂ, അത് കൂടുതലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത്ര കൊണ്ട് ഇത് റെഡിയായി. ഇനി നമ്മുടെ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിനകത്ത് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അരപ്പിനകത്തൊന്നും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. ഈ അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഈ അരപ്പിൻ്റെ പച്ചച്ചവ മാറുന്നിടം വരെ എന്താണേലും നമ്മൾ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി കൊടുക്കണം കേട്ടോ. അരപ്പൊക്കെ നന്നായിട്ട് മൂത്ത് ജലാംശമൊക്കെ കുറഞ്ഞ് നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തൈര് ഇതിനകത്തോട്ട് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. തീ ഞാൻ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ എന്നാണെന്ന് വെച്ചാൽ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ചെറുതായിട്ട് തീ ഒരു കുറച്ചും കൂടെ തീ കൂട്ടിയേച്ച് ഇത് ഒരിക്കലും ഇനി തിളക്കരുത് കേട്ടോ. ഇത് നന്നായിട്ട് ആവി ഈ സൈഡിൽ കൂടെ വന്നു തുടങ്ങിയാൽ മതി. ആവി വന്ന് ഈ സൈഡിൽ കൂടെ ഒരു ചെറിയ കൊമള പോലെ വന്നു തുടങ്ങും. അന്നേരത്തേക്ക് നമുക്കിത് ഓഫാക്കണേ. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് അത് ഓഫാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് തൈരായതുകൊണ്ട് നമുക്ക് ഇത് ഓഫാക്കിയിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ നിങ്ങൾ ആ സമയത്ത് നോക്കണം കേട്ടോ. ഇനി വേണമെങ്കിൽ വേണ്ടവർക്ക് ഒരു നുള്ള് പഞ്ചസാര ഇതിനകത്ത് ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ മതി. ഇത് ഏത്തപ്പഴം ചേർത്തേക്കണേ. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ആവശ്യത്തിന് മധുരം ഇതിന് കാണും. ഇനിയല്ല നമ്മൾ പച്ചക്കായൊക്കെ ചേർത്ത് ചേർത്തുണ്ടാക്കുന്നവരാണെങ്കിൽ ഒരു നുള്ളു ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർക്കണേ. ഇത് ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ആവി വന്നു തുടങ്ങി. നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് നമുക്ക് നമ്മൾ ഉപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ, നല്ല കട്ടിയായിട്ട് വരും. കാരണം ഇതിനകത്ത് തൈര് മാത്രമേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. നമുക്കിത് ഈ ബൗളിലോട്ട് മാറ്റി വെക്കാവേ. ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് എണ്ണ പയ്യെ ചൂടായിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിത്തുടങ്ങി. നമുക്ക് ഒരു ഒരു ശക്കലോ ഒരു ഇങ്ങനെ ഒരു നുള്ള ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് വറ്റൽമുളക് ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫാക്കാതുണ്ട്, മുളകൊക്കെ ചുമന്നതിനകത്ത് കിടന്ന് മൂത്തോളും. എല്ലാം ഓഫാക്കി കഴിഞ്ഞ് നമുക്കൊരു ശക്കലം കാശ്മീരി ചില്ലിയില്ലേ, അതിൻ്റെ ഒരു ശക്കലം ഇട്ട് കൊടുക്കാവേ. ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല കളറ് വരും കേട്ടോ.
നിങ്ങൾ ഞെട്ടിപ്പോയില്ലേ? എത്ര മിനിറ്റ് എടുത്തു? ഞാൻ കൂടി വന്ന ഒരു അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ് എല്ലാം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ച് എട്ടോ മിനിറ്റ് മതി. അതുകൊണ്ട് ഒട്ടും വേണ്ട കേട്ടോ. പഴമായതുകൊണ്ട് തന്നെ വേഗം സമയം വേണ്ട. ദേ നല്ല സൂപ്പർ കാളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത് ഉണ്ടാക്കുന്നത് അതും തൈരും കൊണ്ട് തന്നെയുള്ളൊരു സാധനം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ദേ നമ്മളതിന് വേണ്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട് പച്ചടി എന്ന് പറയും കേട്ടോ ഇതിന്. ബീട്രൂട്ട് പച്ചടി, നമുക്ക് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം. നമ്മുടെ ഓണത്തിന് ഇലയിൽ നിർബന്ധമായിട്ടും വെറൈറ്റി ആയിട്ട് കിടക്കുന്ന ഒരു സാധനം കേട്ടോ ബീട്രൂട്ട് പച്ചടി. ഒരു വെറൈറ്റി കിടക്കുന്ന ഒരു കറിയാണ് ബീട്രൂട്ട് പച്ചടി. എല്ലാ കറിയുടെ ഇടയ്ക്ക് ബീട്രൂട്ട് പച്ചടി കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ടേസ്റ്റും പറയണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം. ഇതിനിതേ ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. ആ കാൽമുറി തേങ്ങ കേട്ടോ, കാൽമുറി തേങ്ങ മതി. കാരണം ഒത്തിരി അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ അതിൻ്റെയൊക്കെ കളർ മാറിപ്പോകും. തേങ്ങ കുറച്ച് മതി. ഇനി കറിവേപ്പിലയുണ്ട്, മൂന്നാലഞ്ച് കാന്താരിമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്. പിന്നെ ഞാനൊരു ശക്കല കടുകും കൂടെ അരയ്ക്കും ഇതിനെ. നമുക്കത് അരയ്ക്കാനുള്ള സാധനമൊക്കെ ഇതിനകത്തിട്ട് ആദ്യം ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം കേട്ടോ. ഞാൻ ഇതിന് ജീരകം ചേർക്കുന്നില്ല. നമ്മുടെ കാളനും ഒക്കെ കുറുക്ക് കാളനൊക്കെ നമ്മൾ ജീരകം ചേർത്താണ്. ഞാൻ ജീരകം കൊണ്ട് ചേർക്കണില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ അരയ്ക്കാനുള്ള സാധനം. അതിനുവേണ്ടി അതിന് പിന്നെ വേണ്ടത് നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ഇത് ഞാനൊരു ഒന്നര ബീട്രൂട്ടാണ് എടുത്തേക്കണേ. ദേ ഒരു ഒന്നര ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ട് എടുക്കുമ്പം ശരിക്കും നമ്മൾ ഒരു കളറുള്ള ബീട്രൂട്ട് എടുക്കണം കേട്ടോ. ചില ബീട്രൂട്ടിന് ഇങ്ങനെ ഇവിടെ ഒക്കെ വെളുത്ത് വെളുത്തൊക്കെ ഇരിക്കും. അങ്ങനെ വെളുത്തിരിക്കുന്ന നല്ല നല്ല റെഡ് നിറമുള്ള ബീട്രൂട്ട്, കളറുള്ള ബീട്രൂട്ടാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കറി കാണാൻ. എന്നിട്ട് നമുക്ക് കുക്കറിനകത്തോട്ട് ബീട്രൂട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാവേ. ഒന്നര ബീട്രൂട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. വലിയ വലുതൊന്നുമല്ല, ഒരു ഇടത്തരമുള്ള ബീട്രൂട്ട് കൊടുക്കും കേട്ടോ. നമുക്കതിനകത്തോട്ട് കഷ്ണമായിട്ട് കണ്ടിച്ചിട്ട് കൊടുക്കാവേ. ഇത് ഞാനിങ്ങനെ ഞുറുക്കിയിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടേച്ച് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് ബീട്രൂട്ടിന് ഇച്ചിരി ചെറിയ വേവുണ്ട്, അതുകൊണ്ട് നമുക്കത് ശകലം വെള്ളം മതി. ബീട്രൂട്ടിന് തന്നെ കുറച്ച് വെള്ളമുണ്ട് ഇതിനകത്ത് തന്നെ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ബീട്രൂട്ട് വേകാൻ വെക്കാം. ഒരു മൂന്ന് വിസിൽ എന്തായാലും അടിക്കണം കേട്ടോ. ഇത് നമുക്ക് വെക്കാം കേട്ടോ. വിസിലൊക്കെ അടിച്ച് ഒന്ന് വേവട്ടെ. ആ നേരത്തിന് നമ്മൾ നമ്മുടെ തേങ്ങ നല്ല നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇനി ഓഫാക്കിയിടാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം എന്നിട്ടേ. അപ്പോൾ ഇതേ നമ്മുടെ ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം കേട്ടോ. ബീട്രൂട്ട് നല്ല അടിപൊളിയായിട്ട് വെന്ത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ ബീട്രൂട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം കേട്ടോ. അതായത് ചൂടാറാൻ.
ആ നേരത്തിന് നമ്മുടെ തൈര് ഇങ്ങനെ ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു വെച്ചേ. അപ്പോൾ ഇതേ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ചൂട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് ഒതുങ്ങിയാൽ മതിയേ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതേ ഇതുപോലെ അരഞ്ഞാൽ മതി കേട്ടോ. നന്നായിട്ടൊന്നും അരയണ്ട. നമ്മൾ നമ്മൾ അരി തീരെ കൊത്തി അരിഞ്ഞ് നമ്മൾ വേവിക്കാൻ വെക്കൂലേ, അതുപോലെ അരിഞ്ഞാൽ മതി. ഞാനിത് നമ്മുടെ കുക്കർ ഒന്നും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. കുക്കർ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബീട്രൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മളത് അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരപ്പൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് നല്ല ജലാംശം എല്ലാം പറ്റണം കേട്ടോ. ജലാംശവും പറ്റിപ്പോയി നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി വരണേ. അതിൻ്റെ ജലാംശം എല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, അരപ്പ് നന്നായിട്ട് ചൂടായി ജലാംശം എല്ലാം പറ്റി. നമുക്കിനി ഈ സ്റ്റൗ ഓഫാക്കി കൊടുക്കും കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ഓഫാക്കി കൊടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഇത് ഇങ്ങോട്ടിടാം, അല്ലെങ്കിൽ ഈ തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എങ്ങോട്ട് വേണേലും ഇടാം കേട്ടോ. നമുക്ക് വേണേൽ തൈരിനകത്തോട്ട് ഇങ്ങോട്ട് തിരിച്ചിടാം. ഇതിൻ്റെ ചൂട് കൊണ്ട് ഈ ഈ ബീട്രൂട്ടിൻ്റെ ചൂട് കൊണ്ട് ഈ തൈര് ജസ്റ്റ് ഒന്ന് ചൂടായിക്കോളൂ കേട്ടോ. ചൂടാവെന്ന് പറഞ്ഞാൽ ഒരു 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 തണുപ്പങ്ങ് മാറും കേട്ടോ. നമുക്ക് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുക് അടയ്ക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ചൂടാകാൻ വേണ്ടി നേരത്തെ ഒഴിച്ച് വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ ചൂടായി തന്നെ നമുക്ക് രണ്ടാം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കടുകെല്ലാം നന്നായിട്ട് പൊട്ടി. ഞാൻ ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ടു കേട്ടോ. ഇനി ഞാൻ നമ്മുടെ വറ്റൽമുളക് മുറിച്ചിട്ടു. ഇത് തീ നന്നായിട്ട് കുറച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ടേ. നമുക്ക് തീ ഓഫാക്കാം. അവിടെ കിടന്ന് തന്നെ ഇത് നല്ല ഈ ചട്ടിക്ക് ഭയങ്കര ചൂടാട്ടോ. നമ്മൾ ഇടുന്നതെന്നറിയാം, ഇടുന്നത് തന്നെ ചൂടായിക്കോളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു വെക്കാം.
കണ്ടോ, നമ്മുടെ അടിപൊളി ബീറ്റ്റൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കറികൾ രണ്ടും റെഡിയായി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഒത്തിരി സമയമൊന്നും എടുത്തില്ല കേട്ടോ. ഞാനൊരു മുക്കാൽ മണിക്കൂർ രണ്ടിനും കൂടെ അടുക്കള നിന്നോളെന്ന് എനിക്ക് തോന്നുന്നത്. കുറുക്കുകാളനാണ്. ഇതൊക്കെ നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കാളും തിക്കായി പോകുന്നത്. ഇത് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ടേസ്റ്റ് നോക്കാം. നമ്മുടെ ചാച്ചനെ വിളിക്കാം കേട്ടോ.
എന്നെ വിളിക്കണ്ട, ഞാനിവിടെ തന്നെ നിൽക്കുക.
ആ അതെ അതെ, ചാച്ചനെ വിളിക്കണ്ടേ, ചാച്ചൻ ഓൾറെഡി റെഡിയാണ്.
സൂപ്പറായിട്ടുണ്ടോ?
ആ അവരോട് പറ, അവരോട് പറ.
നന്നായിട്ടുണ്ട്. നിന്നോടല്ലേ പറയണ്ടേ, നീയല്ലേ വെച്ചേ?
ചേട്ടന് ഞാൻ വെക്കുന്നതിൻ്റെ ഏകദേശം ടേസ്റ്റൊക്കെ ചേട്ടന് അറിയാലോ, നല്ലതായിരിക്കും എന്നൊക്കെ ചേട്ടന് അറിയാലോ.
അറിയാം.
ഉണ്ടോ? കാളനാണേലും നല്ല നന്നായിട്ട് കുറുകി കേട്ടോ, നല്ല കട്ടയായിട്ടാ ഇരിക്കണേ.
ആ കാളൻ കുറുക്കാണല്ലേ? അതെ അതെ, കുറുക്കാണ്. ഇതിങ്ങനെ ഒരു ചെറിയ സ്പൂണേ വെക്കാറ് സാധാരണ അല്ലല്ലോ. സൂപ്പറുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ.
Number one.
ഏതാ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
എനിക്കിതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഇഷ്ടമുള്ളതല്ല, ഇത് നല്ലതാണ്.
അതെ,
കുറുക്കാളും നല്ലതാണ്, ഇതിങ്ങനെ തൊട്ട് കൂട്ടാൻ നല്ലതാണ്.
ഈ ചേട്ടന് നേരത്തെ തന്നെ ഇത്ര ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഇഷ്ടം ഈ ബീറ്റ്റൂട്ട് കറിയുടെ ഇച്ചിരി ഇഷ്ടം കൂടുതലുണ്ട് കേട്ടോ.
അതെ അതെ.
അതുകൊണ്ടാണ് പറയണേ രണ്ട് കറിക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇപ്രാവശ്യം ഓണം നിങ്ങൾ ഓസിയമ്മയോടൊപ്പം ആയിരിക്കണം. ഓസിയമ്മ ഉണ്ടാക്കിയ കറികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇത് നിങ്ങൾ മറ്റുള്ളവർക്കാണെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ കറികളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഉണ്ടാക്കി നോക്കാൻ പറയണം കേട്ടോ.
ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്താലേ അവർക്ക് അറിയാമല്ലോ, അവർക്കും വെക്കാമല്ലോ.
അതെ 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 അതെ
എന്നിട്ട് അവർ കൊള്ളാം, നന്നായിരിക്കുന്നത് അവരും പറയും.
അതെ അതെ. നിങ്ങൾ ഈ ഓണത്തിന് എൻ്റെ ഏതെങ്കിലും കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയണം. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഏഴ് കറി കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ആവശ്യപ്പെടുവാണെങ്കിൽ ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ട കറി കാണിക്കണേ ഇനിയും കാണിക്കാം കേട്ടോ. ഞാനിപ്പം ഏകദേശം ദിവസങ്ങൾ അടുക്കാറായി, പിന്നെ ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ അത്യാവശ്യം നിങ്ങൾ പറയുവാണെങ്കിൽ പറയണ കറിയും കൂടെ ഞാൻ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ആ അതെ അതെ. ഞാൻ അടുത്തൊരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.
ബൈ.